Hi viewers, Rekha Stiching വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എങ്ങനെയാണ് എളുപ്പത്തിൽ ഒരു സാരിയുടെ മുന്താണിയിൽ തുഞ്ചലം കെട്ടുന്നതെന്നാണ് കാണിക്കുന്നത്. എളുപ്പത്തിൽ എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു വിദ്യയാണിത്. വിദ്യ എന്ന് പറയാൻ പറ്റൂല, കുറച്ച് മെനക്കെട്ട പണിയാണ്. എന്നാലും നമ്മ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. ഇതിൻ്റെ ഈ നൂലുകൾ, ഈ സാരിയുടെ ഇത്രയും ഭാഗത്ത് നൂലുകൾ നമ്മൾ ഇളക്കിയെടുക്കണം ആദ്യം. ആ നൂലുകൾ ഇളക്കിയെടുക്കുന്നത് മാത്രമാണ് ഒരു ബുദ്ധിമുട്ടായിട്ടുള്ളത്. അതിങ്ങനെ നമ്മൾ പിടിക്കുമ്പോൾ തന്നെ കുറേശ്ശെ കുറേശ്ശായിട്ട് ഇളകി വരും. അത് നമ്മൾ എങ്ങനെയെങ്കിലും അതിനെ ഇളക്കി എടുക്കുക ആദ്യം. ഇതുണ്ട് ഇളകി വരുന്നുണ്ടോ? ഇതാ ഇങ്ങനെ ഇളകി വരും കണ്ടോ. ഇങ്ങനെ നമ്മൾ ആദ്യം ഇതിൻ്റെ നൂല് കംപ്ലീറ്റ് നമ്മൾ ഈ ഒരു ബോർഡർ കണക്കാക്കി നമ്മളെല്ലാം ഇളക്കി എടുത്തിട്ട് ആണിത് കെട്ടേണ്ടത്. നമുക്ക് സാധാരണ ഞാനും അങ്ങനെ അധികമൊന്നും ചെയ്തിട്ടൊന്നുമില്ല. ഇപ്പോൾ രണ്ട് മൂന്ന് സാരി അങ്ങനെ കെട്ടേണ്ടി വന്നതുകൊണ്ട് ചെയ്ത് നോക്കിയതാണ്. അതുകൊണ്ടാണ് നിങ്ങൾക്കും കൂടെ അത് ആർക്കെങ്കിലും ചെയ്യുന്നെങ്കിൽ ചെയ്യട്ടെ എന്ന് വിചാരിച്ച് അത് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചത്. എല്ലാവരും ചെയ്ത് നോക്കുക. ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ ഉണ്ടെങ്കിൽ എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനി നമുക്കടുത്ത വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ആദ്യം നമുക്കിതിൻ്റെ നൂലുകൾ കുറേശ്ശെ ഇങ്ങനെ നമുക്ക് ഇളക്കിയെടുക്കാം. ഇതിങ്ങനെ ഇങ്ങനെ കുറേശ്ശെ ഇങ്ങനെ എന്താ ചീപ്പിട്ടിങ്ങനെ കോതുമ്പോഴേക്കും ഇതിങ്ങനെ നന്നായി ഇളവി വരും. പിന്നെ പതുക്കെ നല്ല ശ്രദ്ധയോടെ വേണം ചെയ്യാൻ. ശ്രദ്ധിച്ചത് കംപ്ലീറ്റ് ഇങ്ങനെ ഇളക്കിയെടുത്ത് ഇളക്കിയെടുക്കണം. അത് അത് മാത്രമേ ഉള്ളൂ ഇതിനകത്തൊരു പാടുള്ള ജോലിയായിട്ട്. ഇങ്ങനെ ചെയ്താൽ മാത്രമേ നമുക്ക് കെട്ടാൻ പറ്റുള്ളൂ. വേറെ എളുപ്പം വേറെയുള്ള വഴികളൊന്നുമില്ല എളുപ്പ വഴി ഇത് ഇളക്കണേന്. ഇങ്ങനെ ഇളക്കി ഇളക്കി എടുക്കുക. ഒന്നിളക്കുമ്പോൾ തന്നെ ഓരോന്നായിട്ട് ഇളകി വരുന്നുണ്ട്. ഇതുപോലെ കുറേശ്ശെ എടുത്തതിന് ശേഷം ഇതുപോലെ വിരലിങ്ങനെ ചുറ്റിയിട്ട് ഇതുപോലെ ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ചെയ്തെടുക്കുക. എന്നിട്ട് ഇതുപോലെ കുറച്ചെടുക്കുക. ഇതുപോലെ വിരലിലൊന്ന് ചുറ്റിയിട്ട് അകത്തൂടെ കയറ്റി ഇങ്ങനെ ഒരു കെട്ട്, പുറത്തേക്ക് ഒരു കെട്ട്.
ഇങ്ങനെ ഞാനും അങ്ങനെ ഭയങ്കര എക്സ്പീരിയൻസ്ഡ് ആയിട്ട് ചെയ്യുന്നതല്ല, ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കുന്നതാണേ. ഇതുപോലെയാണ് ചെയ്യേണ്ടതെന്ന് മാത്രം കാണിച്ചു തരാനേ എനിക്ക് പറ്റുള്ളൂ. ഞാനും വളരെ പണിപ്പെട്ടാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഭയങ്കര ഫിനിഷിംഗ് ഒന്നും ഇല്ലാന്ന് തോന്നണം. ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. നമുക്ക് അത്യാവശ്യം നമ്മളെ സാരിയൊക്കെ സ്വന്തമായിട്ടൊക്കെ ചെയ്തെടുക്കാൻ പറ്റും. ഇങ്ങനെയൊക്കെ ചെയ്യാം. അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഫുള്ളും കെട്ടിയെടുക്കുക. ഇതാ എല്ലാം കെട്ടിയെടുത്തിട്ടുണ്ട്. ഇതാ ഇതുപോലെ നമുക്ക് അത്യാവശ്യത്തിനൊക്കെ ഒരു സാരി പുറത്ത് കൊടുക്കാതെയൊക്കെ തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ. ഞാൻ ചെയ്തത് അത്ര ഭയങ്കര പെർഫെക്റ്റ് ഒന്നും ആയിട്ടില്ല, എന്നാലും നമുക്ക് അത്യാവശ്യത്തിനൊക്കെ ചെയ്യാമല്ലോ. അറിയാത്തവർ ഒരുപാട് പേരുണ്ടാവും ഇതെങ്ങനെയാണെന്ന്. ഞാനും ഈ ഇടയ്ക്കാണ് പഠിച്ചത്. അതുകൊണ്ടാണ് ഒരു വീഡിയോ ഇടാമെന്ന് വിചാരിച്ചത്. എല്ലാവരും ചെയ്ത് നോക്കുക. Thank you.